ആ മാസത്തിന് കുറച്ച് മാസം മുമ്പ് ഇത് സംഭവം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ചെയ്തതാണ്.
ചെയ്തതാണല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ അവന് തീരെ ഒരു ഉത്തരവാദിത്തക്കുറവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവന് ചെറുതായൊരു മാനസിക രോഗം പോലെ സംശയ രോഗം സഹിക്ക വയ്യാണ്ടായപ്പം അവള് സ്വന്തം മക്കളെയും കൊണ്ടുപോയി വയനാട് അമ്പലവയലൊരു കടയിട്ടു. അപ്പോൾ ആ കടയിലൊരു 1.5 മാസം കച്ചവടം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവനവിടെ സ്ഥലം കണ്ടുപിടിച്ചെത്തി. 1-2 പ്രാവശ്യം അവിടെ ചെന്നു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ചെന്നപ്പം 2.5 ലിറ്ററിൻ്റെ ക്യാന് വാങ്ങി ആസിഡ് വാങ്ങി ബക്കറ്റിലൊഴിച്ചു. അതുകൊണ്ട് അവിടെ പോയി ഒളിച്ചിരുന്നു. മോളെ മേത്ത് ഒഴിക്കുമായിരുന്നു.
70% അടുത്ത് 60% മുകളിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ആ കൈ കിട്ടുന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ നിങ്ങളൊന്നും അത് കണ്ടാൽ താങ്ങൂല.
മോളുടെ ഈ ഭാഗം മുഴുവനാണല്ലേ പൊള്ളിയത്?
ഈ ഭാഗം മുഴുവനും പുറം മുതൽ താഴെ വരെ പൊള്ളിയിട്ടുണ്ട്.
പുറം മുഴുവൻ സാധനം.
ഫുള്ള്
ആ വേദന ഒരുപാട് കുഞ്ഞ്.
കഴിച്ചു ഒരുപാട് വേദന തന്നു.
ഇപ്പൊ മോളുടെ സ്കൂളിൽ എങ്ങനെയുണ്ട് ഇപ്പം?
അടിപൊളി,
അടിപൊളി. ലൈഫോ കളർഫുള്ളാ?
കളർഫുൾ തന്നെ, വണ്ടർലാൻഡ്, സൂപ്പർ.
സൂപ്പറാണല്ലേ? ഇതാണ് അളകനന്ദയ്ക്കായി ഒരുങ്ങുന്ന വീട്. ഈ സ്ഥലം അദ്ദേഹത്തിന്റെ സ്ഥലമാണ്
5 സെൻറ്റ് സ്ഥലം കൊച്ചിന് ഫ്രീ ആയിട്ട് കൊടുത്ത്.
കൊടുത്തേക്കുന്നത്.
മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെ ദൗത്യം എന്താ അവിടെ? നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക.
2012 അച്ഛൻ സംശയരോഗത്തിന്റെ പുറത്ത് അമ്മയുടെ ദേഹത്ത് ആസിഡ് ഒഴിക്കുകയും അമ്മ മരിച്ചു. കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിക്ക് മാരകമായി പൊള്ളലേറ്റു. അവളെ ഇപ്പോൾ അടിമാലിയിലെ ഒരു പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിൽ സംരക്ഷിച്ചു വരികയായിരുന്നു. കയറിക്കിടക്കാൻ വീടില്ലാന്നറിഞ്ഞപ്പോൾ അടിമാലിയിലുള്ള നാട്ടുകാർ സുമനസ്സുകൾ ചേർന്ന് ഒരു വീടൊരുക്കാൻ വേണ്ടിയിട്ട് അളകനന്ദയ്ക്ക് സ്ഥലം നൽകിയിട്ടുണ്ട്. ഇന്ന് അളകനന്ദയുടെ വീടിനുള്ള സ്ഥലം ആധാരം ചെയ്ത് കൊടുക്കുകയാണ്. കളക്ടറാണ് നിർവഹിക്കുന്നത്. അപ്പം നമ്മളിന്ന് അളകനന്ദേനെയും ഫാമിലിനെയും കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അളകനന്ദയ്ക്ക് വീടൊരുങ്ങിയിരിക്കുകയാണ്. അമ്മേ, ഭയങ്കര സന്തോഷം. ആ മോൾക്കും നിങ്ങൾക്കും ഒരു വീട്, അതായത് നിങ്ങൾ വയനാട്ടിൽ നിന്നാണ് ഇവിടെ വന്നേക്കുന്നത് അല്ലേ? മോൾക്ക് എങ്ങനെയുണ്ട്?
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ് കക്ഷി. അമ്മേ, ശരിക്കും മോൾക്ക് ഈ സംഭവം നടക്കുമ്പോ എത്ര വയസ്സായിരുന്നു?
മോൾക്ക് ഈ സംഭവം നടക്കുമ്പം 11 വയസ്സ്.
11 വയസ്സ്. അപ്പം എന്തായിരുന്നു ശരിക്കും സംഭവം നടന്നത്?
സംഭവം എന്ന് പറഞ്ഞാല് അവര് ലവ് മാരേജ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു 11 വർഷം ഞങ്ങളെ കൂടെ ഒന്നിച്ച് ജീവിച്ചു. ഞങ്ങളെ കൂടെ ആയിരുന്നു അവനും എല്ലാവരും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ജീവിച്ചത്. അതിനിടയ്ക്ക് അവൻ പറ്റുന്ന പണിക്ക് പോകുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവന് തീരെ ഒരു ഉത്തരവാദിത്തക്കുറവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവന് ചെറുതായൊരു മാനസിക രോഗം പോലെ സംശയ രോഗം, വല്ലാതെ അടിപിടിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര മാനസികമായിട്ട് ശാരീരികമായിട്ട് മോളെ പീഡിപ്പിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അവള് സഹിക്ക വയ്യാണ്ടായപ്പം അവള് സ്വന്തം മക്കളെയും കൊണ്ടുപോയി വയനാട് അമ്പലവയലൊരു കടയിട്ടു. അപ്പൊ ആ കടയിലൊരു 1.5 മാസം കച്ചവടം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവനവിടെ സ്ഥലം കണ്ടുപിടിച്ചെത്തി. 1-2 പ്രാവശ്യം അവിടെ ചെന്നു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ചെന്നപ്പം 2.5 ലിറ്ററിൻ്റെ ക്യാന് വാങ്ങി ആസിഡ് വാങ്ങി ബക്കറ്റിലൊഴിച്ചു. അതുകൊണ്ട് അവിടെ പോയി ഒളിച്ചിരുന്നു. മോളെ മേത്ത് ഒഴിക്കുമായിരുന്നു.
കടയിൽ വെച്ചിട്ടാണ്.
കടയിൽ വെച്ച് മോളെ മേത്ത് ഒഴിച്ചപ്പം ഈ മോള് alakananda അടുത്ത് പോയി നിന്ന് അവളെ മേത്തുമായി. അങ്ങനെ മോള് 7 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു മെഡിക്കൽ കോളേജിൽ കോഴിക്കോട്. 8-ാമത്തെ ദിവസം മരിച്ചു. അത് കഴിഞ്ഞ് മണിക്കൂർ ഈ അളകനന്ദേനെയും കൊണ്ട് ഞാൻ 3.5 മാസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നു ICUവിൽ. പിന്നെ ഒരുവിധം അവിടുന്ന് ചെറിയ രീതിയിലൊക്കെ ഭേദമായതിൻ്റെ ശേഷം ഇവിടെ ഇടുക്കി അടിമാലി ജോർജ് വൈദ്യൻ്റെ നമ്പർ കിട്ടി വിളിച്ചു. ഞങ്ങളിവിടെ വന്നു. മോളെ ഇവിടെ വന്ന് വൈദ്യരാണ് ഇത്രയും സുഖമാക്കി തന്നത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇവിടെ പഠിക്കുന്നു.
ഇപ്പൊ 8ാം ക്ലാസ്സില്
8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോനെ വയനാട്ടിൽ മൂത്ത മോള് പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നു.
അങ്ങനെയാണുള്ളത്.
ആ
ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് സന്തോഷമായി.
ആ
ഇവിടെ ഇപ്പൊ ഒരു ചെറിയ സ്ഥലം വൈദ്യർ തന്നിട്ടുണ്ട്.
ആ അല്ല, വൈദ്യരുടെ സ്ഥലം തന്നെയാണ് തന്നിരിക്കുന്നത്.
വൈദ്യരുടെ സ്ഥലമാണ്. 5 സെന്റ് ഞങ്ങൾക്ക് തന്നു. അതിലിപ്പോ ഒരു വീട് വെക്കാൻ വേണ്ടി നല്ലവരായ എല്ലാ ആൾക്കാരും കൂടി സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പുറപ്പാടിലാണ് ഇപ്പൊ ഞങ്ങള്. കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സന്തോഷമാണ്.
മോൾക്ക് അന്നിപ്പോ അമ്മ ഇത്രയും അമ്മൂമ്മ ഇത് പറഞ്ഞു, അച്ഛനെ കണ്ട ഓർമ്മയുണ്ടോ ശരിക്കും? അച്ഛനെ കണ്ട ഓർമ്മയില്ല?
ഇല്ല.
ഇല്ല. എന്തോ?
അച്ഛന് ഓർമ്മയില്ലേ?
അത് ഓർമ്മയുണ്ട്. ഞാൻ എനിക്ക് ഓർമ്മയുണ്ടോന്ന് ഞാൻ.
അല്ലല്ല, അച്ഛൻ അന്ന് അച്ഛനെ ഓർമ്മയുണ്ടോന്നാ ചോദിച്ചത്.
ആ
അച്ഛൻ പണ്ട് മുതലേ ഉപദ്രവിക്കുമായിരുന്നു അമ്മേനെ? ഇല്ല. പിന്നെ പെട്ടെന്ന് വന്നതാണോ ചെയ്തത്?
ആ മാസത്തിന് കുറച്ച് മാസം മുമ്പ് ഇത് സംഭവം ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതിപ്പോ ഒരു പെട്ടെന്ന് തന്നെ ചെയ്തതാ.
ചെയ്തതാണല്ലേ. അപ്പം മോൾക്ക് ആ സമയത്ത്, അപ്പൊ ഞാൻ പറയാം, അമ്മയും കുഞ്ഞും ഒരേ, കുഞ്ഞ് അമ്മയുടെ അടുത്ത് നിൽക്കുമായിരുന്നോ?
ആ, ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു.
ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പം ചേച്ചി കാഴ്ച തടസ്സമുണ്ടോ?
ഇല്ല, ഇപ്പം ഇടയ്ക്കൊരു കണ്ണിനൊരു ചൊറിച്ചില് വെള്ളം വരും, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കാഴ്ചയൊക്കെ റെഡിയായി. ഇവിടെ വന്നേ പിന്നെ ഒത്തിരി റെഡിയായി.
കാഴ്ചയൊക്കെ ഒത്തിരി റെഡി. മോളുടെ ഈ ഭാഗം മുഴുവനാണല്ലേ പൊള്ളിയത്?
ഈ ഭാഗം മുഴുവനും പുറം മുതൽ താഴെ വരെ പൊള്ളിയിട്ടുണ്ട്.
പുറം മുഴുവൻ താഴെ. ആ വേദന ഒരുപാട് കുഞ്ഞ്
കഴിച്ചു ഒരുപാട് വേദന നിന്നു.
ഇപ്പൊ മോളുടെ സ്കൂളിൽ എങ്ങനെയുണ്ട് ഇപ്പൊ?
അടിപൊളി.
അടിപൊളി. ലൈഫോ കളർഫുള്ളാ?
കളർഫുൾ തന്നെ, വണ്ടർലാൻഡ്.
സൂപ്പറാണല്ലേ?
സൂപ്പർ.
അയ്യോ, ഈ സന്തോഷം തന്നെയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബോണസ്. ഇവരിവിടെ വന്നതിന് ശേഷം ഏകദേശം എത്ര വർഷമായി ചേച്ചി?
2 വർഷം.
ആ, 2 വർഷമായി. മോളുടെ ചികിത്സയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോ മോൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നോ?
ആ.
എന്തായിരുന്നു പ്രതീക്ഷ? ഇത് കുറഞ്ഞ് ഞാൻ സ്കൂളിൽ പോവും.
കുറഞ്ഞു കിട്ടും, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ.
അതാണ് ആ പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഏറ്റു നടന്നത്. മോൾക്ക് ആ പ്രതീക്ഷ ഉണ്ടല്ലോ, അതായത് മനസ്സിൽ എനിക്ക് ഇത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് സ്കൂളിൽ പോവാന്നുള്ള പ്രതീക്ഷ, അതുകൊണ്ടാണ്. ഇതാണ് അളകനന്ദയ്ക്കായി ഒരുങ്ങുന്ന വീട്. ഇത്രയും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ചന്ദ്രൻ.
ചന്ദ്രൻ. ചേട്ടന് ആരാണ്?
ഞാൻ ഒരു കെട്ടിടം പണിയുന്ന ആള്.
ആണ്, കോൺട്രാക്ടർ ആണ്.
കോൺട്രാക്ടർ.
ചേട്ടനാണോ പണിയുന്നത്?
അതെ.
നമ്മുടെ ഈ അളകനന്ദയ്ക്ക് വേണ്ടി വീട് പണിയുന്ന കോൺട്രാക്ടർ തന്നെയുണ്ട്. ചേട്ടാ, ഇതിന്റെ പ്ലാനും എത്ര എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇത് 1030 സ്ക്വയർ ഫീറ്റാണ് ഈ കെട്ടിടത്തിന്റെ.
ജോർജ് ചേട്ടൻ തന്നെയാണ് ഈ സ്ഥലം, അദ്ദേഹത്തിന്റെ സ്ഥലമാണ്.
5 സെന്റ് സ്ഥലം കൊച്ചിന് ഫ്രീ ആയിട്ട് കൊടുത്ത്
കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് എത്ര ബെഡ്റൂം ഉണ്ട് ചേട്ടാ?
ഇത് ബെഡ്റൂം, ഇത് മെയിൻ ബെഡ്റൂം, വലിയ ബെഡ്റൂം, ഒരു 144 സ്ക്വയർ ഫീറ്റ് വരും. ഇത് കിച്ചൺ, ഇത് ഒരു ചെറിയ ബെഡ്റൂം, ഇതും ബെഡ്റൂം. ഇത് പോർച്ചായിട്ട് വരും.
ഇത് പോർച്ചായിട്ട് വരും അല്ലേ?
ഇത് പോർച്ച്. ഇത് ആ ചെറിയ ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞത് ഇത് അപ്പുറേ ആ വലിയ ബെഡ്റൂം, അങ്ങനെ കൊതയുണ്ട് അവിടെ, ഒരു വലിയ ബെഡ്റൂം അവിടെ. അത് കഴിഞ്ഞ് അവിടെ ഇത് ഹാള്, ഹാളും ഇവിടെ ഈ രണ്ട് ഇത് അവിടം വരെ സിറ്റ് ഔട്ട്, ഇവിടുന്ന് മുതൽ അവിടം വരെ, പോർച്ച് മുതൽ അവിടം വരെ. പിന്നെ ഇത് ഹാളായിട്ട് വരും. അത് ആ കാണുന്ന 4 പില്ലറിൻ്റെ ഇടയ്ക്ക് സിറ്റ് ഔട്ട് ഇവിടെ നേരെ വരും. ഇപ്പോൾ വാനം കളിക്കാത്ത ഇത് പില്ലറ് ഭീമയിലാണ് ഈ കൊടുക്കണേ, പില്ലർ കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് തറ കെട്ടുമ്പോൾ ഇത് വരും. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഒരു ബെഡ്റൂം, അത് അടുക്കള.
അടുക്കള. അപ്പൊ ഇവിടെ നിന്നാണ് എൻട്രൻസ്.
ഇത് എൻട്രൻസ്.
എൻട്രൻസ്.
ഇത് വടക്കോട്ട് തിരിഞ്ഞിരിക്കും.
ഏകദേശം എത്ര നാളുകൊണ്ട് ഈ പണി തീരും ചേട്ടാ?
ഇതൊരു 6 മാസം ഒക്കെ.
6 മാസം കൊണ്ട് പണി തീരും.
ഒരു തലമുറയ്ക്കുള്ള കെട്ടിടം, ഒരു ആക്കട സ്വപ്നം, ഒരു വീട്, ആ വീടിനുള്ള സ്വപ്നം, മാറുന്ന സ്വപ്നം.
തലമുറകൾ കൈമാറുന്ന
അപ്പം അത് നമ്മൾ ഒരു 2 മാസം ധൃതി പിടിച്ച് 2 മാസം പണിതിട്ട് യാതൊരു പ്രയോജനമില്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ.
നമ്മൾ ചോദിച്ചത് ഇദ്ദേഹമാണ് alakananda മോൾക്കും അവരുടെ അനിയനും അമ്മൂമ്മയ്ക്കും തണലേകിയത്.
ഞാനങ്ങനെ ചെയ്യുള്ളൂ.
ചേട്ടാ, ആദ്യം തന്നെ ഭയങ്കര സന്തോഷം, മോൾക്കൊരു വീട് കൊടുക്കാൻ നിങ്ങളുടെ സ്ഥലം കൊടുത്തതിന് ഭയങ്കര ഭയങ്കര സന്തോഷം. ഞാൻ വീഡിയോ കണ്ടിട്ടായിരുന്നു വന്നത്. മോളെ കൈ കിട്ടുന്നത് എങ്ങനെയാ?
മോളെ കൈ കിട്ടുന്നത് ഏതാണ്ട് ഒരു 70% അടുത്ത്, 60% മുകളിൽ പൊള്ളലിട്ടുണ്ട്. ആ കൈ കിട്ടുന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ നിങ്ങളൊന്നും അത് കണ്ടാൽ താങ്ങൂല. അതുകൊണ്ട് ഞാനത് ആരെയും കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കുട്ടിയുടെ ശരീരം വലിഞ്ഞു മുറുകി ഇനി ഈ കുട്ടി എഴുന്നേറ്റ് നടക്കില്ല എന്ന് വൈദ്യശാസ്ത്രം, ആധുനിക മെഡിക്കൽ ശാസ്ത്രം വിധി എഴുതിയതാണ്. ആ വിധി എഴുതിയ കുട്ടിയാണ് എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്.
എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തപ്പെടുന്നത്?
ഇങ്ങോട്ടേക്ക് എത്തപ്പെടുന്നത് ഞാൻ വയനാട്ടിലുള്ള ഒരു പേഷ്യൻറ്റിനെ ഇവിടെ ട്രീറ്റ് ചെയ്ത് വയനാട്ടിന് പറഞ്ഞയച്ചു. ഇവര് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്തോ ഒരു ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവരെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്. അപ്പോൾ വിവരങ്ങൾ സംസാരിച്ചപ്പോൾ അന്നേരമാണ് ഈ കൽപ്പറ്റ കോടതിയുടെ ഇപ്പം നിലവിലുണ്ടായിരുന്ന ഒരു മജിസ്ട്രേറ്റ് ഉബൈദ് സാറ്, ഇദ്ദേഹം ചൈൽഡ് ലൈൻ്റെ ആളാണ്. അപ്പം അദ്ദേഹം നേരത്തെ അടിമാലിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അടിമാലി പലരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹമാണ് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് പോയാൽ മതി എന്നിവർക്ക് ബാക്കിൽ നിന്നൊരു പ്രചോദനം കൂടെ കൊടുത്തു. നേരെ എന്നെ വിളിച്ചു പോരെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ പോരാനുള്ള കാരണം. മെയ് മാസം 8-ാം തീയതിയാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
മോളും എന്നോട് പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്? ആ ഉണ്ടായിരുന്നു, എനിക്ക് സ്കൂളിൽ നടക്കാൻ പറ്റും, സ്കൂളിൽ പോകാൻ പറ്റും എന്ന് പ്രതീക്ഷ. അപ്പം ഞാൻ പറഞ്ഞു ആ പ്രതീക്ഷ തന്നെയാണ് എഴുന്നേറ്റ് നടത്തിച്ചത്. അതായത് നമുക്ക് മനസ്സിൽ നമ്മൾ പേടി തട്ടി നമ്മൾ ഇരുന്ന് പോയാൽ നമ്മൾ ഇരുന്ന് പോകും. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വന്നതിന് ശേഷം ആൾ അറ്റ്മോസ്ഫിയർ ആകാം. പിന്നെ എങ്ങനെയാണ് അവരിവിടെ എത്ര ദിവസം അവരെ ചികിത്സിച്ചിരുന്നു?
മോളുടെ പേരെന്താ?
ശരണ്യ.
ശരണ്യ. ശരണ്യാണ് ഞാൻ എൻ്റെ കാര്യം പറയട്ടെ. നമുക്ക് ഈ രോഗം ഉണ്ടാവുന്നത് എങ്ങനെ? പൊള്ളൽ സംഭവിച്ചു എന്നുള്ള വാസ്തവം. അപ്പൊ പൊള്ളൽ സംഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് ഒരു ഭീതി ഉണ്ടാവുകയാണ്, ഇനി ഞാൻ ജീവിതത്തിലേക്ക് വരുമോ ഇല്ലെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അത് ആദിയാണ്. ആദിയിൽ നിന്നാണ് പിന്നെ വ്യാധി ഉണ്ടാകുന്നത്. അതിന് മാനസികമായിട്ടും ഈ വ്യക്തി തകർന്നു പോവുക. ആ തകർച്ചയുടെ കാരണം എന്താ? ഇവർ ICUയിലേക്ക് ഇടുന്നു. ബന്ധുക്കളായിട്ടോ മാതാപിതാക്കളായിട്ടോ യാതൊരു ബന്ധങ്ങളുമില്ല. അവിടെ കിടന്ന ആലോചനയാണ്. ബോധമുള്ള ശരീരമാണെങ്കിൽ ഞാൻ ഇനി എന്താവും, എനിക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ കഴിയും. അപ്പം അതിൽ നിന്ന് ഇവരുടെ മനസ്സിനകത്തൊരു ശങ്ക തകർന്നു പോവുകയാണ്. മാനസികമായിട്ട് രോഗി തകർന്നു, ശാരീരികമായിട്ടും തകർന്നു. അപ്പൊ ഇതിന് കാരണം പറയുന്നത് എന്താ? ഇത് ഇൻഫെക്ഷൻ ഉണ്ടാവും മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ എൻ്റെ തിയറി അതല്ല. പൊള്ളലേറ്റവർ വരട്ടെ, അവരെ 100 പേര് കണ്ടോട്ടെ, ഇൻഫെക്ഷൻ ഉണ്ടാവില്ല എന്ന് 100% ഞാൻ ഉറപ്പ് പറയണു. കാരണം ആയിരക്കണക്കിന് രോഗികളോട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിന് നമ്മളൊരു കോൺഫിഡൻസ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആ മനസ്സിൻ്റെ കോൺഫിഡൻസിനെ കൊണ്ടാണ് ആ ശരീരത്തിൻ്റെ വീഴ്ചയെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പം നല്ല ഏകാഗ്രമായ അല്ലെങ്കിൽ ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരു കോൺഫിഡൻസ് ഉള്ള ഒരു മനസ്സുള്ള വ്യക്തിക്ക് മാത്രമേ അവൻ്റെ രോഗത്തെക്കുറിച്ച് ഭീതി ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പൊ ഭീതി ഒഴിവാക്കുക, ആദ്യം ഭീതി ഒഴിവാക്കി മരുന്നൊരു സൈഡ് മാത്രമേ, രണ്ടാമത് ദൈവാനുഗ്രഹം.
പിന്നീട് അവരിവിടെ തന്നെ നിന്ന് അല്ലെങ്കിൽ അവർക്കൊരു വീട് വേണം എന്നുള്ളൊരു ഒരു സങ്കല്പത്തിൽ അവർക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണോ അതോ?
അങ്ങനെയല്ല, ഞാനിവിടെ വരുന്ന രോഗികളുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ആരോടും ഞാൻ ചോദിക്കാറില്ല. കാരണം അത് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമല്ല. ഒരു 5 മാസത്തെ ചികിത്സ കഴിഞ്ഞപ്പം ഞാൻ വേഗം തന്നെ ഈ കുട്ടിയെയും കുട്ടിയുടെ അമ്മാമ്മയും വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് പോകാം, അടുത്ത ആഴ്ച പോകാം, അതിനുള്ള ഏർപ്പാട് ചെയ്തോട്ടെന്ന്. എൻ്റെ അമ്മാമ്മ അപ്പുറത്ത് മാറി നിന്ന് 2-3 ദിവസം കരഞ്ഞു. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ പോയി, മരുമകൾ പോയി, മരുമകൻ പോയി, മകൻ പോയി, ഈ കുട്ടി ഇങ്ങനെ നിൽക്കണു, ഭർത്താവ് ഇട്ടേച്ച് പോയി.
അപ്പം ആ ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ alakananda എന്നോട് പറഞ്ഞു, വൈദ്യരെ ഞങ്ങൾക്ക് പോകാൻ വീടില്ല വൈദ്യരെ. മനുഷ്യഹൃദയമുള്ള ഏതൊരുത്തിൻ്റെയും കേരളയിലിരിക്കുന്നൊരു വാക്കാർന്നു. ഞാനതിന് സമാധാനം ഒന്നും പറഞ്ഞില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഗീത വന്നിട്ടുണ്ട്, എനിക്കൊരു ജോലി തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഗീതയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നേരത്തെ എന്താ ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു, ഞാൻ ഈ പ്രസവത്തിന് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 28 ദിവസം ഓരോ വീടുകളിൽ പോയി പ്രസവം എടുക്കും, തിരിച്ചു പോരും, ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അപ്പോൾ ആ സമയം വരെ ഞാനിവിടെ വൈദ്യശാലയിൽ ക്യാൻറ്റീൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇവിടെ ഇഷ്ടംപോലെ പേഷ്യൻസ് അഡ്മിറ്റ് ഉണ്ട്, നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാം. ആ ഭക്ഷണത്തിൻ്റെ പൈസ നിങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ മാസം ഒരു 20,000 രൂപയിൽ കുറയാതൊരു തുക നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് നമുക്ക് ഇനി അടുത്തൊരു പുതിയ ജീവിതം പടുത്തുയർത്താം. ഇവർക്ക് ഭയങ്കര സന്തോഷമായി, അവരുടെ കരച്ചിൽ മാറി, അളകനന്ദയ്ക്കും ആ പ്രശ്നങ്ങൾ മാറി. അപ്പോൾ ഗീത വീണ്ടും, കാരണം 3 മരണം മുന്നിൽ കണ്ട സ്ത്രീയാണ് ഗീത. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും ആ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അത് തിരിച്ചു വരാൻ സാധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും ഇവിടെ രോഗികളോട് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു റെസ്പെക്റ്റും, ഇതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഭൂമി കൊടുക്കാനുള്ള കാരണം.
ഏതായാലും വളരെയധികം സന്തോഷം. അതായത് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ എങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാം, വാക്കുകൊണ്ട് സഹായിക്കാം, അല്ലെങ്കിൽ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് സഹായിക്കാം. അതായത് മെസ്സേജ് ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴി വീഡിയോസ് വരുമ്പോൾ ഉണ്ടാകും. പക്ഷെ അതിലേക്കും മീതെ ഉണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി സ്വന്തം സ്ഥലം കൊടുത്ത് അദ്ദേഹം ഇന്ന് മോളുടെ വീടിന് തറക്കല്ലിടുകയും അദ്ദേഹത്തിൻ്റെ ആധാരം, ആ വീടിന് ആ സ്ഥലത്തിൻ്റെ ആധാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണേലും ഞാൻ പറഞ്ഞല്ലോ 6 മാസത്തിനുള്ളിൽ മോളുടെ വീടും ആകും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെയല്ല മോളെ, ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെ ദൗത്യം എന്താ അവിടെ? നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക. പൂവ് വിരിയുന്നു, വിത്താകുന്നു, പൂവ് കൊഴിയുന്നു, അല്ലേ? ആ വിത്ത് അടുത്ത ഒരു തലമുറ ഉണ്ടാക്കുന്നു.
തലമുറ
ഇത് തന്നെയാണ് മനുഷ്യരുടെ ദൗത്യം.
അതെ, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ നമ്മുടെ ദുഃഖം ദൈവം കാണും. ഏതായാലും സന്തോഷം.
ഓക്കെ.
<laughs>